കൂടിയ തണുപ്പും നേരിയ മഞ്ഞും വയനാട് സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാകുന്നു. ഒരാഴ്ചക്കിടെ ജില്ലയിൽ രേഖപ്പെടുത്തിയ കുറഞ്ഞ താപനില പതിനൊന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. മാനന്തവാടിയിൽ നിന്നും ഷമീർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നവംബർ ആദ്യവാരം മുതൽ തന്നെ ജില്ലയിൽ കനത്ത മഞ്ഞുവീഴ്ചയായിരുന്നു. ഈ ദിവസങ്ങളിൽ കുറഞ്ഞ താപനില പത്തൊമ്പത് മുതൽ പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും കൂടിയ താപനില ഇരുപത്തി ആറ് മുതൽ ഇരുപത്തിയേഴ് വരെയുമായിരുന്നു. എന്നാൽ ഡിസംബർ ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ തന്നെ അതിശൈത്യമാണ് വയനാട്ടിൽ അനുഭവപ്പെടുന്നത്. ഈ ദിവസങ്ങളിൽ കുറഞ്ഞ താപനില പതിനൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തിയപ്പോൾ കൂടിയ താപനില ഇരുപത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇത് യഥാക്രമം ഇരുപത്തി ഒൻപത്, പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. സൂര്യൻ അസ്തമിക്കുന്നതോടെ ആരംഭിക്കുന്ന ശൈത്യം സൂര്യൻ ഉദിച്ചുയർന്ന് മണിക്കൂറുകൾ കഴിഞ്ഞാണ് വെയിലിനെ ചൂടുപിടിക്കുന്നത്. പുലർകാലത്ത് ജലാശയങ്ങളിൽ നിന്ന് നീരാവി മന്ദഗതിയിൽ നീങ്ങുന്നതും മനോഹര കാഴ്ചയാണ് ഒരുക്കുന്നത്. എന്നാൽ ഇതൊന്നും ഒരു തണുപ്പല്ലെന്നാണ് പഴമക്കാർ സാക്ഷ്യപ്പെടുത്തുന്നത്.
ഇപ്പോൾ ഒരു കുറച്ച് കാലമായിട്ട്, കുറച്ച് ദിവസങ്ങളായിട്ടൊരു ചെറിയ തണുപ്പ്. കൊഴിഞ്ഞുപോയ കാലങ്ങളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ അന്ന് മരം കോച്ചെന്നാണ് പറഞ്ഞത്. പ്രഭാതം പൊട്ടിവിടരുമ്പോഴത്തേക്കും നമ്മുടെ കൈകാലുകളൊക്കെ കോച്ചി സൂര്യഭഗവാനെ കാണാൻ കൊതിച്ച് ചാക്കും തീയും ഒക്കെ ആയിട്ട് ജീവിച്ചിരുന്നൊരു കാലഘട്ടത്തെ അതിജീവിച്ചു. ഇപ്പം ഇതൊരു വലിയ തണുപ്പെന്ന് പറയാൻ ഇല്ല. ഒരു നേരിയ തണുപ്പുണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട്.
വരും ദിവസങ്ങളിലും തണുപ്പിന്റെ കാഠിന്യം കൂടുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതിശൈത്യം ആരംഭിച്ചതോടെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കമ്പിളി വിൽപ്പനക്കാരും ജില്ലയിൽ സജീവമായിട്ടുണ്ട്. ഷമീർ, WAYANADVISION, Mananthavady.